ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളിനൊരുക്കമായിട്ടുള്ള ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൽ എട്ടാം ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മർക്കോസ് മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ പതിനേഴാമത്തെ വാക്യം, അപ്പോൾ മുതൽ യേശു പ്രഘോഷിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ദൈവരാജ്യ അനുഭവമുണ്ടാകുവാൻ ഏറ്റവും ആവശ്യമായ വ്യവസ്ഥ മാനസാന്തരപ്പെടുക എന്നതാണെന്ന് ഈശോ തന്നെ നേരിട്ട് പ്രസംഗിക്കുകയാണ്. ഈശോയുടെ ആദ്യത്തെ പ്രസംഗം മാനസാന്തരപ്പെടുക എന്നായിരുന്നു. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ്റെ പ്രസംഗ വിഷയം അവസാനം വരെയും മാനസാന്തരപ്പെടണം എന്നതായിരുന്നു. പത്രോസിൻ്റെ ആദ്യത്തെ പ്രസംഗം പെന്തക്കോസ്താ നാളിൽ നടത്തിയ പ്രസംഗം മാനസാന്തരപ്പെടണമെന്നതായിരുന്നു. സഭ എന്നും ലോകത്തോട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് മാനസാന്തരപ്പെടണം എന്നതാണ്. മാനസാന്തരപ്പെടുക എന്നത് ദൈവവുമായുള്ള ലയനത്തിന് അനിവാര്യമായ ഘടകമാണ്. മാനസാന്തരപ്പെടുക എന്ന വാക്കിന് കൃത്യമായ അർത്ഥം മനസ്സിന് നവീകരണം വരുത്തുക എന്നതാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, പാപത്തിൽ നിന്ന് പിന്തിരിയുകയും ദൈവത്തോട് ഒട്ടിച്ചേരുകയും ചെയ്യുക, അതാണ് മാനസാന്തരം. എല്ലാവിധ പാപങ്ങളിൽ നിന്നും പരിപൂർണമായി പിന്തിരിഞ്ഞ് ദൈവത്തെ കേന്ദ്രമാക്കി ലക്ഷ്യം വെച്ചും ജീവിതം നയിക്കുന്നതിനാണ് മാനസാന്തരപ്പെടുക എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മാനസാന്തരം ഒരു പ്രത്യേക സന്ദർഭത്തിൽ സംഭവിച്ചു കഴിയുന്ന ഒന്നല്ല, മറിച്ച് ജീവിതകാലം മുഴുവനും നീണ്ടു നിൽക്കേണ്ടതായ ഒരു ദൈവിക പ്രവർത്തനം, കൃപയുടെ ഒരു പ്രവർത്തനമാണ് മാനസാന്തരം. യേശുവിൻ്റെ സുവിശേഷത്തിൻ്റെ കാതൽ മർമ്മം മാനസാന്തരപ്പെടുക എന്നതായിരുന്നു. കർത്താവ് ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ശിഷ്യന്മാർ കൊടുക്കുന്ന സുപ്രധാനമായ കൽപ്പന ലൂക്കാ സുവിശേഷകൻ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അവൻ അവരോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്നത് ഞാൻ നിങ്ങളോട് കൂടെ ആയിരുന്നപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വചനങ്ങളാണല്ലോ. അനന്തരം വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ അവരുടെ മനസ്സ് അവൻ തുറന്നു. അവൻ പറഞ്ഞു, ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു പീഡ സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും പാപമോചനത്തിനുള്ള മാനസാന്തരം അവൻ്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടുകയും ചെയ്യും. നിങ്ങളിവയ്ക്ക് സാക്ഷികളാണ്. ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു. ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നതുവരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. മാനസാന്തരപ്പെടുവിൻ എന്ന സുവിശേഷം പ്രഘോഷിക്കാൻ ആവശ്യമായ ശക്തിക്ക് വേണ്ടിയാണ് കാത്തിരിക്കുവാൻ ഈശോ കൽപ്പിക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ എഴുന്നള്ളത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം ദൈവശക്തി പ്രാപിച്ച് ലോകത്തോട് മാനസാന്തരപ്പെടുവിൻ എന്ന് പ്രഘോഷിക്കാൻ ശിഷ്യന്മാർ പ്രാപ്തരാകാൻ വേണ്ടിയായിരുന്നു. മാനസാന്തരപ്പെടുക എന്ന സുവിശേഷം പ്രഘോഷിക്കുന്നതിന് മുമ്പ് ഓരോ വ്യക്തിയും മാനസാന്തര അനുഭവത്തിലൂടെ കടന്നുപോയേ തീരൂ. ശിഷ്യത്വത്തിൻ്റെ പ്രഥമ പടിയാണ് മാനസാന്തരം. യേശുക്രിസ്തുവിനെ കർത്താവും നാഥനുമായി സ്വീകരിക്കുന്ന വ്യക്തിയുടെ ആദ്യത്തെ നടപടി പാപത്തോടും പാപ കാരണങ്ങളോടും പാപ സാഹചര്യങ്ങളോടും എന്നേക്കുമായി വിട പറയുക എന്നതാണ്. അവനവനോട് തന്നെ മരിക്കുന്ന മരിക്കുന്നതിന് തുല്യമാണിത്. ജന്മവാസനയായിട്ടും ചെറുപ്പകാലം മുതൽ വികസ ശീലിച്ചതുമായ എല്ലാ തിന്മകളോടും അതിൻ്റെ സാഹചര്യങ്ങളോടും കാരണങ്ങളോടും ബോധപൂർവവും മനഃപൂർവ്വവും അതിനെന്ത് വില കൊടുക്കേണ്ടി വന്നാലും അതെല്ലാം ഉപേക്ഷിക്കാൻ സാധിക്കുക, ഈ സ്വാതന്ത്ര്യം, ഇതാണ് യഥാർത്ഥമായ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യത്തിലേക്കാണ് യേശു ഓരോ വ്യക്തിയെയും വിമോചിപ്പിക്കുന്നത്. മാനസാന്തരത്തിൻ്റെ മുൻകൈ എടുക്കൽ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ആണ്. എസെക്കിയേൽ പ്രവാചക പുസ്തകത്തിൽ മുപ്പത്തിയാറാം അധ്യായത്തിൽ ഇരുപത്തിനാല് മുതൽ വാക്യത്തിൽ കർത്താവ് അരുളി ചെയ്യുകയാണ്, ജനതകളുടെ ഇടയിൽ നിന്നും സകല ദേശങ്ങളിൽ നിന്നും ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടി സ്വദേശത്തേക്ക് കൊണ്ടുവരും. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും. നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. സകല വിഗ്രഹങ്ങളിൽ നിന്നും ഞാൻ നിങ്ങളെ നിർമ്മലരാക്കും.
കർത്താവാണ് ഈ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ ഒരു പ്രതികരണം ഉണ്ടാകണം. നാം അതിന് സന്നദ്ധരാകണം. പാപത്തിൻ്റെ വഴികളെ ഉപേക്ഷിക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. അപ്പോൾ മാനസാന്തരം എന്ന വലിയ കൃപ ദൈവം നമ്മുടെ ആത്മാവിലേക്ക് വർഷിക്കും. മാനസാന്തരത്തിൻ്റെ തുടക്കം ദൈവമാണ്. ആ പ്രക്രിയയുടെ ഉടനീളം ദൈവമാണ് പ്രവർത്തിക്കുന്നത്. അത് പൂർത്തിയാക്കുന്നതും ദൈവമായ കർത്താവ് തന്നെയാണ്. യേശുവിൻ്റെ പാദങ്ങളിൽ കണ്ണീർ വീഴ്ത്തുന്ന സ്ത്രീയെപ്പറ്റി ലൂക്കാ സുവിശേഷകൻ വിശദമായി വിവരിക്കുന്നുണ്ട്. യേശു ശിമയോൻ്റെ വീട്ടിൽ അത്താഴം കഴിക്കുന്ന അവസരത്തിൽ നൃത്തവും പാട്ടും ആഘോഷവുമുള്ള ആ ഹാളിലേക്ക് പട്ടണപ്പാപിനിയായ ഒരു സ്ത്രീ, വേശ്യയായ ഒരു സ്ത്രീ കടന്നു വന്ന് യേശുവിൻ്റെ പാദങ്ങളിൽ വീണ് കരയുന്ന രംഗം ഹൃദയാപർച്ചകമാണ്. ആ രംഗം. യേശു നിശ്ചലനായി അവിടെ ഇരുന്നു പോയി. ആ സ്ത്രീയുടെ ആത്മാർത്ഥമായ അനുതാപത്തിൻ്റെ പ്രകാശനത്തിന് മുമ്പിൽ കർത്താവ് സ്വയം നിന്നു കൊടുക്കുകയാണ്. അവൾ കർത്താവിൻ്റെ പാദങ്ങൾ രണ്ടും കഴുകിത്തീരുവോളം കണ്ണുനീരൊഴുക്കി അവസാനം അവളുടെ മുടി കൊണ്ട് കർത്താവിൻ്റെ പാദങ്ങൾ തുടച്ച് അവൾ സമ്പാദിച്ചു കൂട്ടിയ സ്വത്ത് മുഴുവനും വിറ്റ് വാങ്ങിയ വിലയേറിയ സുഗന്ധതൈലം കർത്താവിൻ്റെ പാദങ്ങൾ പൂശി. അങ്ങനെ അവളുടെ മാനസാന്തരം പ്രകടമായി അവൾ അവിടെ വെളിപ്പെടുത്തി. ഈ രംഗത്തെ കണ്ട് നിരീക്ഷിക്കുന്ന യേശുവിൻ്റെ റിമാർക്ക് വളരെ ശ്രദ്ധേയമാണ്. അവിടുന്ന് ശിമയോനെ, ആ വീട്ടുടമസ്ഥനെ വിളിച്ച് ചോദിക്കുകയാണ്, ഞാൻ ഇവിടെ വന്നപ്പോൾ ആചാരപ്രകാരം നീ എൻ്റെ കാല് കഴുകേണ്ടതായിരുന്നു, നീ കാല് കഴുകിയില്ല വെള്ളം കൊണ്ട്, എന്നാൽ ഇവൾ കണ്ണീര് കൊണ്ട് എൻ്റെ കാല് കഴുകിയിരിക്കും. യഹൂദ ആചാരപ്രകാരം അതി ആതിഥേയനായ നീ അതിഥിയായ എന്നെ നെറ്റിയിൽ ചുംബിച്ച് തൈലം പൂശിയാണ് സ്വീകരിക്കേണ്ടിയിരുന്നത്, നീ അത് ചെയ്തില്ല. എന്നാൽ ഇവളോ എൻ്റെ കാൽപാദങ്ങളിൽ സുഗന്ധ തൈലം പൂശിയിരിക്കുന്നു. നീ എന്നെ ചുംബിച്ചില്ല, ഇവളോ ഇവിടെ വന്ന നിമിഷം മുതൽ ചുംബിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, എന്തെന്നാൽ ഇവൾ അധികമായി സ്നേഹിച്ചു. യേശുവിൻ്റെ മുമ്പിൽ അനുതപിക്കുക, പശ്ചാത്തപിക്കുക എന്ന് പറയുന്നത് ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ ഒരു ഹൃദയം കവിഞ്ഞൊഴുകലായിരിക്കണം. പാപത്തിനുള്ള ശിക്ഷയെപ്പറ്റിയുള്ള ഭയം മൂലമല്ല, മറിച്ച് പാപം മൂലം ദൈവത്തെ ദ്രോഹിച്ചല്ലോ, ക്രിസ്തുവിനെ കുരിശിൽ തറച്ചല്ലോ എന്ന തിരിച്ചറിവിൽ നിന്ന് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന സ്നേഹത്തിൻ്റെ പ്രകടനമാണ് മാനസാന്തരം, അനുതാപം എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ നടത്തുന്ന മുഖ്യ പ്രവൃത്തി പാപബോധം ജനിപ്പിക്കുകയും അനുതാപത്താൽ ഹൃദയം ഉരുകാൻ സഹായിക്കുകയും ചെയ്യുക എന്നതാണ്. ദൈവരാജ്യാനുഭവ ധ്യാനത്തിൽ കടന്നു പോകുന്ന നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ഇടപെടുന്ന നിർണായകമായ ദിവസങ്ങളാണിത്. ആ പന്തക്കുസ്താ തിരുനാളിൽ പരിശുദ്ധാത്മാവ് ആദിശിഷ്യന്മാരുടെ എഴുന്നള്ളി വന്നതുപോലെ നമ്മുടെ മേൽ എഴുന്നള്ളി വരണമെങ്കിൽ നമ്മളതിനുള്ള സജ്ജീകരണങ്ങൾ, ഒരുക്കങ്ങൾ നടത്തിയിരിക്കണം. ഏറ്റവും പ്രധാന ഒരുക്കമാണ് നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തെ പറ്റിയുള്ള യഥാർത്ഥമായ തിരിച്ചറിവ്. എവിടെയെല്ലാം നമുക്ക് വീഴ്ച വന്നിട്ടുണ്ടോ എന്ന് വ്യക്തമായി ബോധ്യത്തോടെ മനസ്സിലാക്കി അവയെപ്പറ്റിയെല്ലാം കർത്താവിൻ്റെ മുമ്പിൽ മനസ്സുരുകി മാപ്പ് ചോദിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുക എന്നത് അതിനുവേണ്ടി നമുക്ക് ദൈവ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം എന്നുള്ള സ്നേഹ ആഹ്വാനവുമായി രാപകൽ അങ്ങ് ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങേ പക്കലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രദ്ധിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകം ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന എല്ലാ മോഹങ്ങളും നശ്വരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പാപത്തിൻ്റെ വഴികളോട് വിട പറഞ്ഞ് കർത്താവായ ദൈവമേ, അങ്ങയുടെ പക്കലേക്ക് തിരിയുവാൻ ഞങ്ങളെല്ലാവരെയും യോഗ്യരാക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.